സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ താരമാണ് അഞ്ജലിയായി എത്തിയ ഗോപിക അനിൽ. വടക്കുനാഥന്റെ മുൻപിൽ വെച്ച് ജിപിയും ഗോപികയും വിവാഹിതരായത്. കുടുംബങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വിവാഹ ചടങ്ങുകൾ നടന്നു. അതിനുശേഷം സഹതാരങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പമുള്ള വലിയ വിവാഹ സൽക്കാര വിരുന്നുകളും ഇരുവരും ഒരുക്കിയിരുന്നു. വളരെ ലളിതമായിട്ടാണ് ഇരുവരും വടക്കുനാഥന്റെ മുൻപിൽ വിവാഹിതരാകാൻ എത്തിയത്. സെറ്റ് സാരിയും മുല്ലപ്പൂവും ധരിച്ച് വളരെ കുറച്ച് ആഭരണങ്ങൾ ധരിച്ച് മാത്രമാണ് ഗോപിക വധുവായി ക്ഷേത്രത്തിലെത്തിയത്. അതേസമയം ഉണ്ടായിരുന്നു ജിപിയുടെ വേഷം. ചിത്രങ്ങൾ താരങ്ങൾ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ പൂർണ്ണമായ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് വീഡിയോസ് അടക്കം ഇതിനിടെ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. റംസാനും ദിൽഷയും ജയസൂര്യ, ജയസൂര്യയുടെ ഭാര്യ അടങ്ങുന്ന വലിയ താരനിരകൾ തന്നെ ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. വിവാഹത്തിന് മുൻപ് തന്നെ ക്ഷണക്കത്തുമായി ഗോപികയും ജിപിയും മോഹൻലാലിന്റെ അനുഗ്രഹം തേടിയിരുന്നു. ജീവയും ഭാര്യ അപർണയും മിയ അടങ്ങുന്ന വലിയ താരനിരകൾ ഹൽദി ആഘോഷം മുതൽ ഒപ്പം തന്നെ ഇരുവരുടെയും കൂടെയുണ്ടായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും ഇതിനിടെ യൂട്യൂബിൽ trending ലിസ്റ്റിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നു. വളരെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ഇരുവരും ഒന്നായത്. പ്രണയത്തിലല്ലായിരുന്നെന്നും വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചതായിരുന്നു എന്നും താരങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് ജിപിയുടെ യൂട്യൂബ് ചാനലിലൂടെ വിവരങ്ങൾ താരങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ജിപിയുടെയും ഗോപികയുടെയും വിവാഹ ഫോട്ടോസാണ്. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ സാന്ത്വനം താരങ്ങളോട് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, സാന്ത്വനം പരമ്പരയുടെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ? ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായി ഞങ്ങളൊന്നും പറയുന്നില്ല, അതെല്ലാം അനൗൺസ്മെന്റ് ചെയ്യുമെന്നാണ് താരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നും ഉടനെ തന്നെ സാന്ത്വനം പരമ്പരയുടെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഗോപികയുടെ വിവാഹത്തിൽ സാന്ത്വനത്തിലെ ദേവിയേട്ടത്തിയായ ചിപ്പി രഞ്ജിത്ത് പങ്കെടുക്കാത്ത എന്തെന്ന് പലരും ചോദിച്ചിരുന്നു. അതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. സാന്ത്വനം പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡിന്റെ കമന്റ് സെക്ഷനിൽ പരമ്പര ഇനി എന്തായാലും സെക്കൻഡ് പാർട്ട് വേണമെന്നൊക്കെയാണ് നിറയെ കമന്റുകൾ വന്നിരുന്നത്. പരമ്പര ഇത്രയും പെട്ടെന്ന് അവസാനിച്ചത് പ്രേക്ഷകരെ നിരാശയിലാക്കിയിരിക്കുന്നു.
അവസാന ഭാഗത്തിൽ എല്ലാവരെയും കാണിക്കുമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ട് കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും.